മുൻ മന്ത്രിയും തവനൂർ എം എൽ എയുമായ കെ ടി ജലീലിനെതിരെ പുതിയൊരു അഴിമതി ആരോപണവുമായി ലീഗുകാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കുറ്റിപ്പുറത്തെ ചമ്രവട്ടം റെഗുലേറ്ററിൻ്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് K T Jaleel M L എയുടെ ഇടപെടലുണ്ടായെന്നും അതിൽ അഴിമതി ഉണ്ടെന്നുമാണ് അവരുടെ ആരോപണം. ഈ മാസം ഇരുപത്തിനാലാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച, ഇതിൻ്റെ ഭാഗമായിട്ട് തവനൂരിൽ ഏകദിന ഉപവാസം ഒരുക്കാൻ പോവുകയാണ് യു ഡി എഫ്. ഉദ്ഘാടനത്തിനായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ് അവർ വിളിച്ചിട്ടുള്ളത്. മാത്രമല്ല, സമാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെയും വിളിച്ചിട്ടുണ്ട്. മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ യു ഡി എഫിൻ്റെ എല്ലാമെല്ലാമായി എല്ലാ നേതാക്കളും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാ എം എൽ എ മാത്രമായിട്ടുള്ള ജലീലിൻ്റെ മണ്ഡലത്തിലേക്ക് കെട്ടുകെട്ടി ഇറങ്ങിയിട്ടുണ്ട്, വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ പോസ്റ്റ് പ്രകാരം പറയുകയാണെങ്കിൽ A P Anilkumar, Abbas Ali Shihab Thangal, P Abdul Hameed, Abid Hussain Thangal, Kurukkoli Moideen, Ubaidulla, V S Joy, Aryadan Shoukath, P A Saleem, Sandeep Warrier വരെ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒഴിച്ച് ബാക്കിയുള്ള ലീഗുകാരെല്ലാവരും തവനൂർ കാണും. അങ്ങനത്തെ എന്ന് വെച്ചാൽ യു യു ഡി എഫിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. എന്തായാലും ഈ സംഭവം ഇരുപത്തിനാലാം നടക്കാൻ പോവുകയാണ്. അതിനു മുന്നേ തന്നെ തിരിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് K T JALEEL രംഗത്തിറങ്ങിയിട്ടുണ്ട്. തെളിയിക്കാനാണ് വെല്ലുവിളി, അല്ല ചുമ്മാ ഡയലോഗ് അടിക്കല്ല്, തെളിയിക്ക്. ഞാൻ എന്തെങ്കിലും കാശ് കൈപ്പറ്റിയതായി നിങ്ങൾക്ക് ആരോപണം ഉണ്ടെങ്കിൽ തെളിവടക്കം വെച്ച് തെളിയിക്കാനുള്ള വെല്ലുവിളിയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചമ്രവട്ടം പദ്ധതി ഏത് അന്വേഷണത്തിനും യു ഡി എഫിനെ വെല്ലുവിളിക്കുന്നു. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ചോർച്ചയടക്കൽ പുരോഗമിക്കുമ്പോൾ അതിൽ അരിശം പൂണ്ട് നടത്തുന്ന സമരാഭാസത്തിനാണ് യു ഡി എഫ് ഇറങ്ങിയിരിക്കുന്നത്. എം എൽ എ എന്ന നിലയിൽ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പാണ് റെഗുലേറ്ററിൻ്റെ ചോർച്ച അടച്ച് വെള്ളം കെട്ടി നിർത്തുമെന്ന്. അതിനുള്ള പണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ചു, ടെൻഡർ ചെയ്തു. ടെൻഡർ തുകയേക്കാൾ ഇരുപത്തഞ്ച് ശതമാനത്തിൽ അധികം ക്വോട്ട് ചെയ്തതിനാൽ ടെൻഡർ അംഗീകരിക്കാത്ത സ്ഥിതി വന്നു. ഒരുപാട് പരിശ്രമങ്ങൾക്കൊടുവിൽ മൂന്ന് ടെൻഡർ കഴിഞ്ഞ് മന്ത്രിസഭ രണ്ടാമതൊരു കരാറുകാരൻ ഇല്ലാത്ത സാഹചര്യത്തിൽ അധിക ടെൻഡർ തുക അംഗീകരിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ചോർച്ച നികത്തുന്ന പ്രവർത്തികൾ ആരംഭിച്ചതും അൻപത് ശതമാനത്തോളം പണി പൂർത്തിയായതും. ചമ്രവട്ടം പദ്ധതിയുടെ പൂർത്തീകരണം യാഥാർത്ഥ്യമാകുമെന്ന് വന്ന അന്നു മുതൽ അത് അട്ടിമറിക്കാൻ ചിലർ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. ഒരു പ്രമുഖ പത്രത്തിൻ്റെ തിരൂർ ലേഖകനെയാണ് അതിനവർ കൂട്ടുപിടിച്ചിരിക്കുന്നത്. വസ്തുതകളുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങൾ ഉയർത്തിയാണ് എലക്ഷൻ മുന്നിൽ കണ്ടുള്ള യു ഡി എഫിൻ്റെ വില കുറഞ്ഞ രാഷ്ട്രീയ പ്രേരിത സമരം. കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തെ എൻ്റെ ബാങ്ക് ഇടപാടുകളും സ്വത്തുക്കളും വീട്ടിലെ ഫർണിച്ചറുകളും സാധന സാമഗ്രികളും അടക്കം ഇ ഡി പരിശോധിച്ചിട്ട് ഒരു നയാ പൈസയുടെ അവിഹിത സമ്പാദ്യം കണ്ടെത്താനാകാതെ ഇളിഭ്യരായി മടങ്ങിയ കഥ യു ഡി എഫുകാർക്ക് അറിയാഞ്ഞിട്ടല്ല.
രാഷ്ട്രീയ സത്യസന്ധത ഉണ്ടെങ്കിൽ ഞാൻ അഴിമതി നടത്തിയത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കുന്ന നേതാക്കൾ എന്താണ് ആ അഴിമതി എന്ന് കൂടി ജനങ്ങളോട് പറയണം. യു ഡി എഫ് നേതാക്കൾ താമസിക്കുന്ന മണിമാളികകളും സഞ്ചരിക്കുന്ന കാറുകളും ധരിക്കുന്ന ഷർട്ടിൻ്റെ വിലയും ഉടുത്ത തുണിയുടെ വിലയും കെട്ടിയ വാച്ചിൻ്റെ വിലയും പോക്കറ്റിൽ കുത്തിയ പേനയുടെ വിലയും കാലിലിട്ട ചെരുപ്പിൻ്റെ വിലയും നിങ്ങൾ വരുമാനവുമായി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയിട്ട് പോരെ സമരം ഉദ്ഘാടനം ചെയ്യാൻ വരൽ. തത്തുല്യമായ ഒരു സമീകരണം പതിമൂന്ന് വർഷം കോളേജ് അധ്യാപകനും പത്തൊൻപത് കൊല്ലം എം എൽ എയും അതിൽ തന്നെ അഞ്ച് കൊല്ലം മന്ത്രിയുമായി എൻ്റെ കാര്യത്തിൽ നടത്തുക. അപ്പോഴറിയാം ആരാൻ്റെ ഊരമേൽ കൂരകെട്ടി താമസിക്കുന്നവരും കമ്മീഷൻ അടിച്ചെടുക്കുന്നവരും ആരെ ആരെന്ന്. രാഷ്ട്രീയമാകാം, സമരങ്ങളുമാകാം. സത്യത്തിൻ്റെ ഒരംശവും പോലുമില്ലാത്ത അപവാദങ്ങൾ പ്രചരിപ്പിച്ച് നടത്തുന്ന ഇത്തരം സമരങ്ങളിൽ ഖാളി സ്ഥാനം കൂടി അലങ്കരിക്കുന്ന ലീഗിൻ്റെ സമുന്നത നേതാക്കൾ പങ്കെടുക്കുന്നത് ശരിയാണോ എന്ന് അവർ ആലോചിക്കണം. അന്തവും കുന്തവുമില്ലാത്ത കുട്ടി നേതാക്കൾ എന്തെങ്കിലും പറയുന്നത് കേട്ട് ചാടി ഇറങ്ങേണ്ടവരാണോ ഖാളി പദവിയിൽ ഇരിക്കുന്നവർ? സത്യത്തിന് ഒരു വിലയും ലീഗ് നേതാക്കളെ ഖാളിമാർ കൽപ്പിക്കുന്നില്ലെങ്കിൽ അതേ സമീപനമേ തിരിച്ചും പ്രതീക്ഷിക്കാവൂ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ഏത് അന്വേഷണ ഏജൻസിക്കും യു ഡി എഫ് നേതാക്കൾക്ക് പരാതി നൽകാം. വേണമെങ്കിൽ പ്രധാനമന്ത്രിക്കും കത്തെഴുതാം. റംസാൻ കിറ്റ് വിതരണം ചെയ്തതിൻ്റെ പേരിൽ എനിക്കെതിരെ congress നേതാവ് ബെന്നി ബെഹനാൻ എം പി നരേന്ദ്രമോദി കത്തെഴുതിയ പോലെ എല്ലാ ഭാഗത്തുനിന്നും അന്വേഷണം നടക്കട്ടെ. ഞാൻ കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കട്ടെ. എല്ലാ തരത്തിലുമുള്ള അന്വേഷണങ്ങൾക്കും സ്വാഗതം, സുസ്വാഗതം എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. മാത്രമല്ല, വ്യക്തമായിട്ട് ലീഗിനുള്ള മറുപടി കൂടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഖാളിസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും പാണക്കാട് കുടുംബത്തെയാണ് അദ്ദേഹം വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയത്. സമാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളാണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ കൂടി ചൂണ്ടിയാണ് പറയുന്നത്, കള്ളത്തരത്തിന് ഖാളിമാർ കൂട്ടു നിൽക്കരുതെന്ന് വ്യക്തമായിട്ട് ജലീൽ ഈ പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നുമുണ്ട്. മാത്രമല്ല, ഏത് അന്വേഷണത്തെയും താൻ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട് യു ഡി എഫിനെ. എന്തായാലും ഇരുപത്തിനാലാം തീയതി പരിപാടി ഇപ്പോൾ യു ഡി എഫ് ചാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് യു ഡി എഫിൻ്റെ നിലപാട് എന്തായിരിക്കുമെന്ന് എന്തായാലും അപ്പോഴേ അറിയാൻ പറ്റൂ. എന്തായാലും വി ഡി സതീശനെയാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുള്ളത്. സമാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഉപവാസത്തിൻ്റെ സമാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെയും വിളിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർ അടക്കമുള്ള യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും എന്തായാലും മലപ്പുറത്ത് കാണും ഇരുപത്തിനാലാം തീയതി. അവരെയും K T JALEEL നല്ല ഒന്നാം തരമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്, ഏത് അന്വേഷണത്തിനെ നേരിടാൻ തയ്യാറാണെന്ന്.